അച്ഛൻ, പപ്പയുടെ പേര് തങ്കച്ചൻ. പപ്പ സാധാരണ എന്താ പറയുക, ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. അതായത് കെട്ടിടത്തിൻ്റെയൊക്കെ കമ്പി കമ്പികെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു പപ്പായ്ക്ക്. പപ്പ അങ്ങനെ ഞങ്ങളെ വളർത്തി, നല്ല കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെയാണ് ഞങ്ങളെ രണ്ട് പെൺപിള്ളേരെ വളർത്തിയത്. സത്യം പറഞ്ഞാൽ വളർന്നു കഴിഞ്ഞപ്പം ലോൺ എടുക്കാതെ തന്നെയാണ് രമ്യ ചേച്ചി എൻ്റെ ചേച്ചീനെ നേഴ്സിംഗ് പഠിപ്പിച്ചതും. അതുപോലെ ചേച്ചി നേഴ്സിംഗ് പഠിച്ചപ്പോഴും ഞങ്ങളിവിടെ, ഞാൻ നാട്ടിൽ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, പഠിക്കുമായിരുന്നു. നല്ല രീതിയിൽ അച്ഛൻ കഷ്ടപ്പെട്ട് തന്നെ ഞങ്ങളെ വളർത്തി. അതുപോലെ പപ്പ നല്ലൊരു സ്നേഹനിധിയായ പപ്പ തന്നെയാണ്. ഞാൻ പപ്പ എന്നാണ് വിളിക്കുന്നത് എൻ്റെ എൻ്റെ അച്ഛനെ. അപ്പം പപ്പ തങ്കച്ചൻ. അപ്പം പപ്പായെ സംബന്ധിച്ച് പപ്പ ഈ തമാശക്കൊന്നും കൂട്ടി നിൽക്കത്തില്ല. അതായത് ഞങ്ങൾ ഓരോ ചെന്ന് എന്തെങ്കിലും തോണ്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നോട്ടേ നോക്കത്തുള്ളൂ, അപ്പം ഞങ്ങൾ ഓടിപ്പോകും. കാരണം അത്ര തമാശയൊന്നുമല്ല, പുള്ളി എപ്പോഴും സീരിയസ് നിധിയായ അച്ഛനായിരുന്നു. സാധാരണ അച്ഛന്മാരൊക്കെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ചായക്കടയിൽ കയറി പണിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാറുണ്ട്. ഈ മനുഷ്യൻ അതൊന്നും ചെയ്യില്ല. കാരണം എൻ്റെ മക്കളവിടെ ഇരിക്കുമല്ലേ, വിശന്നിരിക്കല്ലേ. അപ്പം അങ്ങനെ നമ്മളിരുന്ന് ചായ കുടിക്കുന്നില്ല. ഞാൻ വീട്ടിൽ വന്നിട്ട് എന്തായാലും കഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചേച്ചിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പലഹാരമായിരുന്നു സീക്ന. നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, സ്വീറ്റ് പൊറോട്ട എന്ന് പറയും, സീക്ന എന്ന് പറയും. അപ്പോൾ സീക്ന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നും പപ്പ പോകുമ്പോഴത്തേന് ഞാനും എൻ്റെ ചേച്ചിയും പറയായിരുന്നു, ജോലിക്ക് പപ്പ പണിക്ക് പോകുമ്പോഴത്തേന് ഞാനും എൻ്റെ ചേച്ചിയും പറയും, പപ്പ tata bye bye okay see you സീക്ന. അപ്പോൾ എന്നും എൻ്റെ പപ്പ സീക്ന മേടിച്ചോണ്ടാണ് വരുന്നത്. അപ്പം രണ്ടെണ്ണം മേടിച്ചോണ്ട് വരും. അപ്പം എൻ്റെ ചേച്ചി ഒരു ഇച്ചിരി മിടുക്കിയാണ്, സാമർത്ഥ്യക്കാരിയായിരുന്നു അന്ന്. അപ്പം ചേച്ചി പറയും, രേണു നമുക്കിത് രണ്ടുപേർക്കും പിച്ചി മുറിച്ചിടാം, അപ്പോൾ ഒത്തിരി ഉണ്ടാകും, ഒരു പേപ്പറിനകത്ത് പിച്ചി മുറിച്ചിട്ട് ഒത്തിരി ഉണ്ടാകും, എന്നിട്ട് നമുക്കത് തിന്നാന്ന് പറഞ്ഞാൽ ഞാൻ മുറി മുറിച്ചിട്ട് പകുതിയാകുമ്പോൾ പുള്ളിക്കാരി അത് മുഴുവൻ തിന്നുവായിരുന്നു. അതിൻ്റെ പേര് പപ്പായോട് പറയും, പപ്പ വഴക്കായിരുന്നു, വഴക്ക് പിടിക്കും. അത് ചുറ്റുവിട്ട് വീടിൻ്റെ ചുറ്റുവിട്ട് അടിക്കാൻ ഓടിച്ചിട്ടുണ്ട്. ഞാൻ ഓടുമായിരുന്നു. പണ്ട് ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകുമായിരുന്നു, പള്ളിയിലായിരുന്നു പ്രെയറിന് പോകും. ഞങ്ങൾ ഓരോ വീട്ടിലും പ്രെയറിന് പോകുമ്പോൾ തന്നെ തിരിച്ച് വരുമ്പോൾ തന്നെ ഞാൻ പിന്നെ മൂശേട്ട തുടങ്ങും, കുഞ്ഞായിരുന്നെന്ന്. എടുക്കണം എടുക്കണമെന്ന് പറഞ്ഞ് കാർക്കോണ്ടാ വരുന്നത്. പാപ്പാ വായി അടിക്കാനായിട്ട് ഓടിച്ചോണ്ടായിരുന്നു വരുന്നത്. അതൊക്കെ പപ്പായെ പറ്റിയുള്ള എന്താ പറയുക, ഭയങ്കര എനിക്ക് ഞാൻ അഭിമാനിക്കുന്നു പപ്പായുടെ മോളായത്. കാരണം പപ്പായുടെ ഒരു എന്നാ ധൈര്യവും ചങ്കൂറ്റവും ഇതൊക്കെ എന്നിൽ എന്നിൽ വളർത്തിക്കൊണ്ട് വന്നത് എനിക്ക് തോന്നുന്നു പപ്പ തന്നെയായിരിക്കും. എന്തായാലും പപ്പ ഇത് കാണുന്നുണ്ടെങ്കിൽ പപ്പ ലവ് you ഉമ്മ. പപ്പ അച്ഛൻ എന്താ എൻ്റെ പപ്പായ്ക്ക് ലവ് you love you ഉമ്മ. പിന്നെ എൻ്റെ പപ്പ, ഞാൻ പറഞ്ഞില്ലേ, കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് അതിൻ്റെ കഷ്ടപ്പാടുകളും ഇതുമെല്ലാം അറിഞ്ഞുകൊണ്ട് ഒരു സാധാരണ ലൈഫായിരുന്നു എൻ്റേത്. വലിയ ലക്ഷറി ലൈഫൊന്നും അല്ലായിരുന്നു. അങ്ങനെ കിട്ടിയ ഒരു ഏറ്റവും വലിയ ഭാഗ്യമെന്ന സന്തോഷമുള്ളവർക്ക് എല്ലാവരും നല്ലതായിട്ട് തന്നെ വളർന്നു വരട്ടെ. അതുപോലെ എൻ്റെ എൻ്റെ പപ്പ പപ്പായെ പറ്റി ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നല്ല അടി കൊണ്ടിട്ടുണ്ട്, നല്ല അടി എന്ന് പറഞ്ഞാൽ നല്ല അടി കൊണ്ടിട്ടുണ്ട്. എന്തേലും കുസൃതി കാണിക്കും, നല്ല കീറ് തരുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളവർക്ക് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അടി കിട്ടത്തില്ലെന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന്. എവിടെ നിന്ന് സുധിച്ചേട്ടൻ്റെ മുമ്പിലിട്ട് ഇങ്ങോട്ട് വാ, അടിക്കാതെ സുധിച്ചേട്ടൻ പറഞ്ഞു, എന്തിനാ അച്ഛാ എൻ്റെ പപ്പ എൻ്റെ വൈഫിനെ അടിക്കാൻ വരുന്നത്, വേണ്ട കേട്ടോ. സുധി അങ്ങോട്ട് മാറി നിൽക്കും. പപ്പ പപ്പ സുധിച്ചേട്ടനെ മാറ്റിയിട്ടാണ് അടിക്കാൻ വരുന്നത്. അതാണ് പപ്പ. പപ്പ നമ്മൾ വലുതാകുമ്പോൾ തന്നെ അടി നിർത്തും, വഴക്ക് നിർത്തും എന്നൊക്കെ ഒന്നുമില്ല. പപ്പയുടെ മുന്നിൽ ഇപ്പോഴും ഞാൻ കുഞ്ഞു വാവ തന്നെയാണ്. ഞാൻ ഇപ്പോഴും എന്ത് കാണിച്ചാലും എന്നെ തല്ലാൻ വരുന്നതാണ് പപ്പ. അതാണ് എൻ്റെ പപ്പ. അപ്പ പപ്പയോട് ഞാൻ വളരെ സ്നേഹിക്കുന്നു. എൻ്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് ഞാൻ ഇന്ന് ഈ സീറ്റിൽ ഇരിക്കാൻ ഞാൻ യോഗ്യതയുള്ളവളായിരിക്കുന്നു. അതുപോലെ എനിക്ക് എൻ്റെ പപ്പാനെ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഞാൻ ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം എൻ്റെ മൂത്ത മോൻ വലിയ കുട്ടിയാണ്. എൻ്റെ ഇളയ മകനെ പൊന്നുപോലെ നോക്കുന്നുണ്ട് എൻ്റെ പപ്പായമ്മ. എൻ്റെ പപ്പ എൻ്റെ കുഞ്ഞിനെ എഴുന്ന ഞാനിപ്പോൾ ഇവിടെ വീട്ടിലില്ലാത്തതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഇപ്പോഴും പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് ബാത്റൂമെല്ലാം കൂടി അവരെ ഒരുക്കി സ്കൂളിൽ വിടുന്നതും എൻ്റെ പപ്പയാണ്. അതുപോലെ എൻ്റെ പപ്പ പൊന്നുപോലാണ് കുഞ്ഞിനെ നോക്കുന്നത്. ഞാൻ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നതും അതുപോലെ ഓരോ ഷൂട്ടിന് പോകുന്നത്. കാരണം എൻ്റെ പപ്പ വീട്ടിലുള്ളതുകൊണ്ടാണ്. പപ്പ പൊന്നുപോലെയാണ് എൻ്റെ കുഞ്ഞിനെ നോക്കുന്നത്. അപ്പോൾ അവൻ എൻ്റെ കൂടെ ഉറങ്ങാൻ വന്ന് അമ്മ ഞാൻ എൻ്റെ അപ്പച്ചൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അത്രയ്ക്കും സ്വാധീനം എന്നിൽ സ്വാധീനം ചെലുത്തിയ പോലെ എൻ്റെ പപ്പ എൻ്റെ കുഞ്ഞിലും അല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതായത് ഒരു അപ്പച്ചൻ എന്ന നിലയിലും പപ്പ ഹീറോയാണ്, ഒരു അച്ഛൻ എന്ന നിലയിലും എൻ്റെ പപ്പ ഹീറോയാണെന്ന് തന്നെ ഞാൻ പറയും. പപ്പ പട്ടിണി അല്ലെങ്കിൽ പപ്പായ്ക്ക് വിശന്നാലും പപ്പ ഞങ്ങൾക്ക് കൊണ്ട് എങ്ങനെയാണേലും കൊണ്ട് ആഹാരം തരുന്നതായിരുന്നു എൻ്റെ പപ്പ. ആണോ? ശരി ശരി, ഓക്കെ ഓക്കെ. Professional life സത്യം സത്യം പറഞ്ഞ എൻ്റെ പ്രൊഫഷണൽ ലൈഫ് എന്ന് പറഞ്ഞാൽ എല്ലാം സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പാണ്. സത്യം പറയട്ടെ, എൻ്റെ ലൈഫ് പോലും ഒരു പകുതിയായപ്പോൾ തന്നെ ടിം എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്തൊരു സാധനമാണ്. പ്രൊഫഷണൽ ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലസ് ടു ലൈഫ് വരെ നമ്മൾ സാധാരണ പോലെ പ്ലസ് ടു ലൈഫ്, പ്ലസ് ടുവിന് ഞാൻ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു എടുത്തത്. അതുകൊണ്ട് തന്നെ G N M general nursing പഠിക്കണമെന്ന് ആഗ്രഹം, പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, ബാംഗ്ലൂരിൽ പോകാമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ചേർന്നത് നേഴ്സിങ്ങിന്. ബാംഗ്ലൂർ എവിടെ ബാംഗ്ലൂർ നേഴ്സിങ്ങിന് ചെന്ന് അന്ന് നമുക്ക് വാട്സപ്പ് ഒന്നും ഇല്ലാത്തൊരു ഫോണാണ്, നമ്മുടെ സാധാരണ നോക്കിയല്ലേ, നോക്കിയ ഫോണായിരുന്നു അന്ന്. അപ്പം ആ ഫോൺ പോലും യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഞങ്ങളുടെ കോളേജിൽ അന്ന്. എത്ര വർഷം പുറകെ, രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ അവിടെ ചെന്ന് നേഴ്സിംഗ് പഠിക്കാൻ ചെന്ന് അമ്മയുടെ അനിയത്തിയുടെ മോളും ഉണ്ടായിരുന്നു, പപ്പയുടെ അനിയത്തിയുടെ മോളും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവരുടെ കൂടെ അങ്ങ് ഞാൻ ഓർത്ത് ആ ബാംഗ്ലൂർ കാണാലോ അടിച്ചു പൊളിക്കാലോ എന്ന് ഓർത്ത് പോയതാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ വർഷത്തിൽ ഒരു മാസം മാത്രമേ ലീവ് ഉണ്ടെന്ന് അറിഞ്ഞു. ആ ടീം അന്നേരം തന്നെ തീർന്നു. ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ആകെയുള്ള നോക്കിയ ഫോൺ പോലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വെളി ഇറക്കത്തില്ല, അതായത് ശനിയാഴ്ച മാത്രമേ ഔട്ടിങ്ങിന് കൊണ്ടുപോകത്തുള്ളൂ, അതും വാർഡൻ മേഡത്തിൻ്റെ കൂടെ. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ കുറേ നാളൊക്കെ പഠിച്ചു കേട്ടു. ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പം ഞാൻ മടുത്തു. കാരണം ഡ്യൂട്ടി തുടങ്ങിയപ്പോൾ തന്നെ ബ്ലഡ് കാണണം, പിന്നെ എനിക്ക് ഈ സ്റ്റിച്ചൊക്കെ കാണുന്ന ഭയങ്കര എന്തോ ഒരു പേടിയോ എന്തോ ഒരു വല്ലാത്ത അവസ്ഥ. അങ്ങനെ ഞാൻ പപ്പയോട്, പപ്പ നിർത്തുക മക്കളെ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇഷ്ടമുള്ളത്, നേഴ്സിംഗ് തന്നെ പഠിക്കണമെന്നുണ്ട്. രണ്ട് ആഴ്ച മുന്നേ തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ചതാണ്. പക്ഷെ അത് അതുപോലെ കട്ടിയും പടയും മടക്കി വീട്ടിൽ വന്നു. എവിടെ നേഴ്സിങ്ങും മുടങ്ങി തീർന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഒരു ആലോചന, എന്നാ നമുക്ക് എഞ്ചിനീയറിംഗ് പഠിച്ചാലോ. അപ്പം നേഴ്സിംഗ് മുടങ്ങിയേ, പ്രൊഫഷണൽ നേഴ്സിംഗ് ആയിരുന്നു അത് ടീം.
എഞ്ചിനീയറിങ്ങിന് ചേർന്നു, ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിങ്ങിന്. അവിടെ ചെന്ന് പഠിച്ച് പകുതിയായപ്പോൾ തന്നെ അതും തീർന്നു. കാരണം സർട്ടിഫിക്കറ്റ് ടെൻത്തിൻ്റെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂർ ഇരിക്കുക, എവിടെ അതും തീർന്നു. കാരണം പ്ലസ് ടുവിൻ്റെ ടെൻത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണം. അന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, പപ്പയുടെ കയ്യിലും പൈസ ഇല്ലായിരുന്നു അധികം. അപ്പം അതോടുകൂടി അത് ഡി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എഞ്ചിനീയറിംഗിൽ ചേർന്നല്ലോ. ലാസ്റ്റ് എക്സാം ആയപ്പോൾ തന്നെ അതും ഡി, അതും എൻ്റെ പ്രൊഫഷൻ അവിടെ കൊണ്ട് കട്ടായി. അതിനുശേഷം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി എന്താ പഠിക്കേണ്ടത്, പപ്പാടെ പൈസ എങ്ങനെ കളയിക്കുമെന്ന് ആലോചിച്ചോണ്ടിരിക്കും. പപ്പ തന്നെ പറഞ്ഞു, മക്കളെ നിനക്ക് എന്താണ് ഇനി, നീ എന്താണ് ഇനി പഠിക്കേണ്ടത്, എത്രയും പഠിച്ച് നീ മുടിച്ച് മുടിച്ച് തീർന്നു.
ചേച്ചി അത് ചേച്ചി മാറ്റി വെച്ചേക്കാമേ.
ഇനി പപ്പ ഞാൻ ഇനി ഏവിയേഷൻ പഠിക്കും, എൻ്റെ സ്വപ്നമാണ് ഏവിയേഷൻ. അങ്ങനെ ഏവിയേഷന് ചേർന്നു, ഡിപ്ലോമ ഇൻ ഏവിയേഷൻ. അതും തകർത്ത് പഠിച്ചപ്പോഴാണ് എൻ്റെ സുധിച്ചേട്ടനും കുഞ്ഞും എൻ്റെ ലൈഫിലേക്ക് ഇങ്ങനെ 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 ഒഴുകി വരുന്നത്.
മാറ്റി വെച്ചേക്കാം.
ആ ഒഴുകി വന്നപ്പോൾ പഠിക്കണമെന്നുള്ള തീവ്ര വിശ്വാസമായിട്ട് പോയ ഞാൻ തീർന്ന്. അതോടുകൂടി പഠിത്തവും നിർത്തി സുധിച്ചേട്ടനെ സ്നേഹിക്കാൻ വേണ്ടി. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു പ്രൊഫഷണൽ ലൈഫ് എന്ന് പറയുന്നത്. അത് അതോടുകൂടി ഏവിയേഷനോട് കൂടി പഠിത്തവും നിർത്തി ഡി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പ്രൊഫഷണൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രൊഫഷണൽ ഡ്രാമ ആർട്ടിസ്റ്റ് ആയിരുന്നു. അതൊക്കെ ഈ ഈ ഒരു സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചു, സുധിച്ചേട്ടൻ്റെ വേർപാടിന് ശേഷമാണ് പിന്നീട് ആ ഒരു ലൈഫിലോട്ടൊക്കെ വന്നത്. അത് നമുക്കിതിനകത്ത് ഇതുണ്ടെങ്കിൽ നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. സോ ഇതാണ് എൻ്റെ പ്രൊഫഷണൽ ലൈഫ്. കുട്ടിക്കാലം കുട്ടിക്കാലം ഞാൻ പറഞ്ഞല്ലോ, കസിൻസ്, അമ്മയുടെ അനിയത്തിയുടെ മക്കളുണ്ടായിരുന്നു, പപ്പായുടെ അനിയൻ്റെ മക്കളുണ്ടായിരുന്നു. ഇവരൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അമ്മയുടെ വീടെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തായിരുന്നു, അപ്പൻ്റെ വീട് അങ്ങ് ദൂരെയായിരുന്നു. ചീന്തലാറെന്ന് പറയും, കട്ടപ്പന ഇടുക്കി ഭാഗത്തായിരുന്നു. അതുകൊണ്ട് ഞാൻ കഴിവതും അമ്മ വീട്ടിലോട്ടും പോകത്തില്ല, അച്ഛൻ്റെ വീട്ടിലോട്ടും പോകത്തില്ല. ഞങ്ങൾ നേരെ കസിൻസ് എല്ലാം കൂടെ അമ്മയുടെ ചേട്ടത്തിന്റെ വീട്ടിലോട്ടായിരുന്നു പോകുന്നത്. അവിടെ രണ്ട് ആങ്ങളമാരുണ്ട്, ജിബോ ചാച്ചൻ, നെബോ ചാച്ചൻ. അപ്പോൾ ഈ ജിബോ ചാച്ചൻ തന്നെ തോണ്ടി തോണ്ടി പിടിക്കും, ഞങ്ങൾ എന്ത് ചെയ്താലും അതിൽ കുറ്റം ഉണ്ടാവും. അപ്പോൾ കുഞ്ഞു പിള്ളേർ ഞങ്ങളെല്ലാവരും അവിടെയാണ് അവധിക്ക് പോയി നിൽക്കുന്നത്. അങ്ങനെ അവിടെ നിങ്ങളിപ്പം ശാരിക സിസ്റ്റർ പറഞ്ഞ പോലെ നല്ല കുട്ടിക്കാലമായിരുന്നു, സാറ്റുകളിയും പരിപാടിയും. അപ്പം ഞങ്ങൾക്ക് അധികം പേരൊന്നും ഗൾഫുകാരൊന്നും ഇല്ലായിരുന്നെങ്കിലും ആൻറ്റി ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ, അങ്കിൾ ഗൾഫിൽ പോയിട്ട് വരുമ്പം നല്ല സ്പ്രേയും അതും ഇതുമൊക്കെ കൊണ്ടുവന്ന് പെട്ടി പൊട്ടിക്കാൻ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കും രാവിലെ തൊട്ട്. എവിടെ പൊട്ടിക്കാനാ, ഉറങ്ങിയിട്ട് പൊട്ടിക്കാൻ ഇരിക്കുമായിരിക്കും. എവിടെ രണ്ട് ദിവസമാവും പെട്ടി പൊട്ടിക്കത്തില്ലേ. പിന്നെ അവർ പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ ചെന്ന് ഇരിക്കുമ്പോൾ നമുക്ക് മുട്ടായി തരും. അത് കുട്ടിക്കാലം ഇങ്ങനെ കഴിഞ്ഞു പോയി. എന്തായാലും എൻ്റെ കുട്ടിക്കാലം എന്തായാലും പ്ലസ് ടു വരെ കുട്ടിക്കാലമായിരുന്നല്ലോ. അതിന് ശേഷമുള്ള ലൈഫ് ഞാൻ.